വഴിയാത്രക്കാർക്കും കളിസ്ഥലത്ത് കളിക്കുവാനെത്തുന്നവർക്കും കുടിവെള്ളം വീടിന് പുറത്തൊരുക്കിയ രണ്ട് സഹോദരങ്ങൾ മാതൃകയാവുകയാണ്. കൊല്ലം പേരൂർ ചിറയിൽ തെക്കതിൽ വീട്ടിൽ ഇർഷാദിന്റെയും അനീസയുടെയും മക്കളായ ഏഴാം ക്ലാസ്സുകാരി ഐഷയും മൂന്നാം ക്ലാസ്സുകാരൻ അഭിനാനുമാണ് വീടിന് പുറത്ത് പൊതുജനങ്ങൾക്ക് കുടിവെള്ളമൊരുക്കിയത്.
Bhima Building Contractors, Anchal, Agasthikode.
ദാഹിച്ചു വലഞ്ഞു റോഡിലൂടെ പോകുന്ന വഴിയാത്രക്കാർക്കും സമീപത്തെ വയലിൽ കളിക്കുവാനെത്തുന്ന കുട്ടികൾക്കും ഇത് വലിയ ഉപകാരമാണ്.
എൻ്റെ പല കൂട്ടുകാരും ഇവിടെ വയലിൽ കളിക്കാൻ വരും. അപ്പോൾ ഇവിടെ പല ഗേറ്റുകളും അടഞ്ഞു കിടക്കുമായിരിക്കും. അവർ ദാഹിച്ച് വലഞ്ഞു പോകുന്നത്, അതുപോലെ വേനൽക്കാലത്ത് റോഡിലൂടെ പലരും ദാഹിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ കളിച്ച് ക്ഷീണിച്ചായിരിക്കും വരുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ വാപ്പിയെടുത്ത് പറഞ്ഞു.
അങ്ങനെ ഞാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ഉമ്മ അടുത്ത് പറഞ്ഞ്, അങ്ങനെ ഉമ്മായിട്ട് വാപ്പിയടുത്ത് പറഞ്ഞു. അപ്പോൾ വാപ്പിക്കും ഈ ഒരു ഐഡിയ നന്നായിട്ട് തോന്നി.
എല്ലാ വീടുകളും ഇപ്പോൾ ഗേറ്റിട്ട് അടച്ചതുകൊണ്ട് വഴിയാത്രക്കാർക്കും കുട്ടികൾക്കും ദാഹമകറ്റാൻ കഴിയില്ല. പലപ്പോഴും ദാഹിച്ചു വലഞ്ഞു പോകുന്നവരെയും സമീപത്തെ റേഷൻ കടയിൽ എത്തിച്ചേരുന്നവരും വെള്ളം കുടിക്കുവാൻ ദാഹിച്ചു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ സഹോദരങ്ങൾ പൊതുജനങ്ങൾക്ക് കുടിവെള്ളമൊരുക്കിയത്. ഐഷയുടെ മനസ്സിൽ ഉദിച്ചു വന്ന ആശയമായിരുന്നു വീടിന് പുറത്ത് ഒരു പൈപ്പ് സ്ഥാപിക്കുക എന്നുള്ളത്. പിന്നെ ആഗ്രഹം അനുജനോടും പങ്കുവച്ചു. ഇരുവരും ചേർന്ന് മാതാപിതാക്കളുടെ അടുത്തും സംഭവം അവതരിപ്പിച്ചു. കുട്ടികളുടെ പിതാവ് വർഷങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയിൽ ജോലിക്ക് പോയതും അവിടുത്തെ അറബികളുടെ വീടിന് മുൻപിൽ ഇതുപോലെ പൈപ്പുകൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഇവർക്ക് പറഞ്ഞു നൽകുമായിരുന്നു. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് തങ്ങളുടെ വീടിന് പുറത്തും ഇങ്ങനെയൊരു പൈപ്പ് വേണമെന്നും കുട്ടികൾ പറയാനുണ്ടായ കാരണം.
പൈപ്പ് ലൈൻ ഇവിടെ എങ്ങും ഇല്ല. കിണറ്റിൽ അല്ലെങ്കിൽ ആ കിണറുള്ള സ്ഥലത്ത് തേടി പോകണ്ടേ? ഇതാകുമ്പോൾ അതിനൊരു സൗകര്യമുണ്ട് കുടിക്കുന്നതിന്. വൈകിട്ടാകുമ്പോൾ സ്ഥിരം ഒരു 10-50 പേര് കളിക്കുന്നതിനുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. ദറസ് പള്ളിയിൽ പോകുന്ന കുട്ടികളും പിന്നെ ഈ അല്ലാതെ സ്കൂൾ കുട്ടികളും എല്ലാം ഇത് കളിക്കുന്നതിനും സൗകര്യമുണ്ട്. കുടിക്കുന്നതിനുള്ള വെള്ളവും അതിന് കിട്ടുന്നുണ്ട്.
ഈ വേനലിൽ നല്ല കാര്യമാണ്, വഴിപോക്കർക്കും കളിക്കുന്ന പിള്ളേർക്കും ഒക്കെ വെള്ളമെടുത്ത് കുടിക്കാൻ.
ഈ കടുത്ത വേനലില് വഴിയാത്രക്കാർക്കും ഈ വയലിൽ കളിക്കുന്ന കുട്ടികൾക്കുമൊക്കെ വലിയൊരു ആശ്വാസമാണ് ഈ പൈപ്പ്, ശുദ്ധജല പൈപ്പ്. ദാഹിച്ച് വലഞ്ഞു വരുന്ന ആൾക്കാർക്ക് ഒരു ഏറ്റവും വലിയൊരു ആശ്വാസമാണിത്.
കുട്ടികളുടെ ആഗ്രഹം കേട്ട പിതാവ് ഇർഷാദിനും വലിയ സന്തോഷമായി. താനും ഈ വയലിൽ കളിച്ചാണ് വളർന്നത്. അന്ന് വീടുകൾക്ക് മതിലുകളും ഗേറ്റുമില്ലായിരുന്നു. പല വീടുകളുടെയും പൈപ്പിന്റെ മൂട്ടിലും കിണറുകളിലും ചെന്ന് വെള്ളം കുടിച്ച കഥയും ഇർഷാദ് മക്കൾക്ക് പറഞ്ഞു നൽകി. പിന്നീട് മക്കളുടെ ആഗ്രഹപ്രകാരം പ്ലംബർ കൂടിയായ ഇർഷാദ് പൈപ്പ് ഫിറ്റ് ചെയ്തു നൽകി. ജലം അമൂല്യമാണ് എന്ന ബോർഡും കുട്ടികൾ ഇവിടെ സ്ഥാപിച്ചു. നാട്ടുകാർക്ക് വലിയ ആശ്വാസമാണ് ഈ കുടിവെള്ള സംവിധാനം. രണ്ടുപേരും കൊല്ലം അമൃത വിദ്യാലയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.